കടുത്ത ചൂടിനെ പോലും അവഗണിച്ച് ക്യൂ നിന്ന് സമ്മതിദാനാവകാശം വിനിയോഗിച്ച് വോട്ടർമാർ. തൃക്കരിപ്പൂർ അസംബ്ലി മണ്ഡലത്തിൽ തീരദേശ പഞ്ചായത്തുകളിലെയും ഇടനാട് മേഖലയിലെയും ഭൂരിഭാഗം പോളിംഗ് സ്റ്റേഷനുകളിലും മണിക്കൂറുകൾ കാത്തുനിന്നാണ് നൂറുകണക്കിനാളുകൾ വോട്ട് ചെയ്തത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
പ്രായഭേദമന്യേ വോട്ടർമാർ രാവിലെ ഏഴ് മണിക്ക് മുമ്പ് തന്നെ വിവിധ പോളിംഗ് ബൂത്തുകളിൽ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയിരുന്നു. മെഷീനുകളിൽ ബീപ് ശബ്ദം പുറത്തുവരാൻ വൈകുന്നത് വോട്ടിങ്ങിന് സാധാരണയിൽ കൂടുതൽ സമയമെടുക്കുന്നതായി പല ബൂത്തുകളിലും പരാതി ഉയരുകയും ചെയ്തു. പോളിംഗ് ബൂത്തുകളിൽ വോട്ടർമാർക്കിരിക്കാൻ ബഞ്ചുകളും കുടിവെള്ള സൗകര്യം ഒരുക്കിയതും ഏറെ ആശ്വാസമായി. ചില ബൂത്തുകളിൽ പ്രായമായവരും രോഗികളായവരും വോട്ടിങ്ങിനെത്തിച്ച സഹായികളും വോട്ട് ചെയ്തത് കൂടുതൽ സമയമെടുത്തതും പരാതിക്കിടയാക്കി. ആയിരത്തിൽ പരം വോട്ടുകളുള്ള ബൂത്തുകളിൽ ഉച്ചകഴിഞ്ഞ് രണ്ട് മണി ആവുമ്പോഴേക്കും പകുതി വോട്ടുകൾ മാത്രമാണ് പോൾ ചെയ്യപ്പെട്ടത്. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.